ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടി സഹായിക്കുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ ടെക്നിക്ക് സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നതിനുള്ള വഴികൾ തെളിഞ്ഞു വരും. ചില കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് അത് നേടണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, എന്ത് എങ്ങനെ എന്ന് ഉത്തരം കിട്ടാത്ത സിറ്റുവേഷനിലൂടെ ചിലപ്പോൾ കടന്നു പോകാം. അതായത് നേടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇതിനുള്ള വഴികളൊന്നും തെളിഞ്ഞു വരില്ല. ഈ ഒരു മെത്തേഡ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വഴികൾ നിങ്ങളിലേക്ക് വരും. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള മൈൻഡ് പവറുമായി ബന്ധപ്പെട്ട ഒരു മെത്തേഡാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെ ചെയ്യണമെന്ന് പറയാം. സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്താണ് റിസൾട്ട് കിട്ടുക. അതുകൊണ്ട് ഈ പറയുന്ന ടെക്നിക്ക് സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യും എന്നുള്ളൊരു ഉറപ്പ് എടുക്കുക. അതിനെ യോജിക്കുന്നുണ്ടെങ്കിൽ, വില്ലിങ് ആണ്, കമ്മിറ്റഡ് ആണെന്നുണ്ടെങ്കിൽ താഴെ യെസ് എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഇടുക. നിങ്ങളത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇനി ആഗ്രഹിക്കുന്ന കാര്യം, അതായത് ഒരു കാര്യം നേടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ചിലപ്പോൾ അതൊരു മെറ്റീരിയൽ ഐറ്റം ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ബെനിഫിറ്റ് കിട്ടുന്ന കാര്യമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കുന്ന, അങ്ങനെ എന്തും ആയിക്കോട്ടെ. ആഗ്രഹിക്കുന്ന കാര്യം എന്താണ് എന്ന് ആദ്യം ഒരു ക്ലാരിറ്റിയോട് കൂടിയിട്ട് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം ഇതൊരു അഡ്വാൻസ് ആക്ഷനാണ്. മനസ്സിലേക്ക് അത് നേടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, അത്തരത്തിലൊരു അഡ്വാൻസ് ആക്ഷൻ കൊടുക്കണം. ഉദാഹരണത്തിന് ഒരാൾക്കൊരു ഒരു കാറ് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ കാറ് കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അയാളുടെ ഫീലിംഗ്? ഇത് ഒരു സിനിമയിൽ എന്ന പോലെ നടന്ന പോലെ മനസ്സിൽ ഇരുന്ന് കാണാം, മനഃപൂർവ്വം ഇരുന്ന് കാണാം. ഇങ്ങനെ കാണുന്ന സമയത്ത് ഇതിൻ്റെ പ്രോസസ്സുകളൊക്കെ നടക്കുന്നത് ബ്രെയിനിലാണ്. വളരെ അമേസിങ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നൊരു ഏരിയയാണ്. നേടിയിട്ട് ഉണ്ടാകുന്ന ഫീലിംഗ് അത് നേടുന്നേക്ക് മുമ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതായത് ഒരു കാര്യം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഫീലിംഗ് വരും, മേ ബി സന്തോഷമായിരിക്കാം, എക്സൈറ്റ്മെൻ്റ് ആയിരിക്കാം. ഇതൊക്കെ നേടുന്നേക്കാൾ മുമ്പ് മനസ്സിലൊരു സിനിമയിൽ എന്ന പോലെ കാണുക. നേടിയ ഫീലിങ്ങിലാണ് ഇരിക്കേണ്ടത്, അല്ലാതെ നേടാൻ പോകുന്നു എന്നുള്ളതല്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് കിട്ടിയിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തിൽ ഇരുന്നിട്ട് ഒരു സിനിമ കാണുന്ന പോലെ കാണുക. അപ്പം നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഫീലിംഗ്, നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് നിങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു സാഹചര്യം, ആരെങ്കിലൊക്കെ വിളിച്ചു പറയുകയാണെങ്കിൽ അവർ വിളിച്ചു പറഞ്ഞിട്ട് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. അങ്ങനെ കുറച്ച് നേരം ഇരിക്കുക എന്നുള്ളതാണ്. കണ്ണടച്ചിട്ട് വെറുതെ ഇരുന്ന് കണ്ടാൽ മതി. ഇതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സമയം എന്ന് പറഞ്ഞാൽ ഒന്ന് കാലത്ത് എഴുന്നേറ്റ ഉടനെ, രണ്ടാമത്തെ സമയം വൈകിട്ട് ഉറങ്ങാൻ പോകുന്നതൊക്കെ മുമ്പായിട്ട്. ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം ഇതാണ്, ഇതിനുള്ള വഴികൾ നിങ്ങളിലേക്ക് പതുക്കെ വരാൻ തുടങ്ങും. അപ്പോൾ തുടക്ക കാലഘട്ടത്തിൽ പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ടത് ചെറിയ ചെറിയ കാര്യങ്ങളിൽ വിഷ്വലൈസേഷൻ കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു തുടങ്ങുമ്പോൾ അതിൻ്റെ വലിയ ലെവലിലേക്ക് പോകാം, വീണ്ടും ഹയർ ലെവലിലേക്ക് പോകാം, അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ മനസ്സിനെ ഒന്ന് പൂർണ്ണമായിട്ട് ബോധ്യമാക്കുന്നതിന് വേണ്ടി ചെറിയൊരു കാര്യം എടുക്കുക. കാലത്ത് അല്ലെങ്കിൽ വൈകിട്ട് കുറച്ചു നേരം കണ്ണുകളടച്ച് ശ്വാസം എടുത്ത് ശ്വാസം പുറത്തേക്ക് വിടുക. അത് കുറച്ച് തവണ ചെയ്യുക. അതിനുശേഷമായിട്ട് നിങ്ങളത് നേടിയതിന് ശേഷമുള്ള ഫുൾ കാര്യങ്ങൾ, ഒരു അഡ്വാൻസ് ആയിട്ട് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക, ഒരു സിനിമയിൽ കാണുന്ന പോലെ കാണുക. അങ്ങനെ കണ്ടിട്ട് കുറച്ച് നേരം കണ്ണടച്ചിരിക്കുക എന്നുള്ളതാണ് ഈ പ്രോസസ്സ്. ഇത് വളരെ റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. മൈൻഡ് പവർ ക്ലാസ്സിലൊക്കെ നമുക്ക് ഒരുപാട് ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഒരു ട്വൻറ്റി വൺ ഡേയ്സ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ വന്നിരിക്കുന്ന ഒരു മാറ്റങ്ങൾ ഫീൽ ചെയ്യാൻ തുടങ്ങും. മേ ബി നിങ്ങളുടെ ഈ ഒരു ആവശ്യം അതിൻ്റെ ഒരു തീവ്രത അനുസരിച്ചിട്ട് ഇന്നല്ലെങ്കിൽ നാളെ ഇത് ഒരു യാഥാർത്ഥ്യമായിട്ട് മാറും. ചില കാര്യങ്ങൾ പെട്ടെന്ന് നടക്കും, പക്ഷെ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ചിലത് മേ ബി സമയമെടുക്കാം, കുറച്ച് മാസങ്ങളെടുക്കാം, എന്നാലും സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ഇതിൻ്റെ ഒരു വിഷ്വലൈസേഷൻ്റെ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നേടുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ടെക്നിക്ക് ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.